വിശുദ്ധി ചക്രത്തിലെ ഡാകിനീശ്വരിയെ രഹസ്യനാമസഹസ്രം പത്ത് നാമങ്ങളിലായി വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. വിശുദ്ധ ചക്രനിലയാ രക്തവർണാ ത്രിലോചനാ ഖട്വാംഗാദിപ്രഹരണ വദനൈക സമന്വിത പായസാന്നപ്രിയാ ത്വക്സ്ഥ പശുലോക ഭയങ്കരീ അമൃതാദിമഹാശക്തി സംവൃത ഡാകിനീശ്വരീ. ചെറിയ രക്തവർണവും ഒരു മുഖവും മൂന്നു കണ്ണുകളും ഗദ, ത്രിശൂലം, വാൾ, പരിശ എന്നീ ആയുധങ്ങൾ നാലു കൈകളിലായി ധരിച്ച് അമൃത എന്ന് തുടങ്ങി പതിനാറ് മഹാശക്തിമാരാൽ ചുറ്റപ്പെട്ടുകൊണ്ട് ദേഹത്തിലെ തോലിന്റെ അഭിമാന ദേവതയായി വിശുദ്ധി ചക്രത്തിൽ നാം അടക്കമുള്ള സമസ്ത ജീവജാലങ്ങളിലും ഭീതിയെ ഉളവാക്കിക്കൊണ്ട് ഡാകിനീശ്വരി ഇരിക്കുന്നു. പാൽപായസമാണ് ഇഷ്ടനിവേദ്യം. ശേഷം അനാഹത ചക്രത്തിലെ രാഗിനി ദേവിയെ പത്ത് നാമങ്ങളിലായി രഹസ്യനാമസഹസ്രം വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. അനാഹതാബ്ജനിലയാ ശ്യാമാഭാവദനദ്വയാ ദംഷ്ട്രോജ്വലാ അക്ഷമാലാതിധരാ രുദ്രസംസ്ഥിത കാളരാത്ര്യാദിശക്ത്യൗഘവൃത സ്നിഗ്ധൗദനപ്രിയ മഹാവീരേന്ദ്രവരദ രാകിണ്യംബാ സ്വരൂപിണി. ശ്യാമവർണവും രണ്ട് മുഖങ്ങളും അക്ഷം, ശൂലം, കപാലം, ഡമരു എന്നിവ നാലു കൈകളിലായി ധരിച്ച് ദംഷ്ട്രങ്ങൾ പുറത്തേക്ക് ഇട്ടുകൊണ്ട് കാളരാത്രി തുടങ്ങി പന്ത്രണ്ട് ശക്തിമാരുടെ കൂട്ടത്താൽ ചുറ്റപ്പെട്ടുകൊണ്ട് ദേഹത്തിലെ രക്തത്തിന്റെ അഭിമാന ദേവതയായി പ്രഹ്ലാദനും ഇന്ദ്രനും വരം കൊടുത്ത ആ രാകിനി എന്ന അമ്മ ഹൃദയപത്മത്തിൽ ഇരിക്കുന്നു. നെയ്പായസമാണ് ഇഷ്ടനിവേദ്യം. ശേഷം മണിപൂര ചക്രത്തിലെ ലാകിനി ദേവിയെ ഒമ്പത് നാമങ്ങളിലായി രഹസ്യനാമസഹസ്രം വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. മണിപൂരാബ്ജനിലയാവദനത്രയ സംയുത വജ്രാധികായുധോപേത ഡാമര്യാതിഭിരാവൃത രക്തവർണാ മാംസനിഷ്ഠാ ഗുഡാന്നപ്രീതമാനസ സമസ്ത ഭക്തസുഖദ ലാകിന്യംബാ സ്വരൂപിണി. രക്തവർണവും മൂന്ന് മുഖങ്ങളും ശക്തിയും വജ്രവും ദണ്ഡും അഭയവരദമുദ്രയും നാലു കൈകളിലായി ധരിച്ച് ഡാമരി എന്ന് തുടങ്ങി പത്ത് ശക്തിമാരാൽ ചുറ്റപ്പെട്ടുകൊണ്ട് ദേഹത്തിലെ മാംസത്തിന്റെ അഭിമാന ദേവതയായി ദുഷ്ടനെന്നോ ശിഷ്ടനെന്നോ ഭേദമില്ലാതെ ഭക്തന്മാർക്കെല്ലാം അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ലാകിനി എന്ന ആ അമ്മ മണിപൂര ചക്രത്തിലിരിക്കുന്നു. ശർക്കര പായസമാണ് ഇഷ്ടനിവേദ്യം. ഇനി സ്വാധിഷ്ഠാന ചക്രത്തിലെ കാകിനി ദേവിയെ പത്ത് നാമങ്ങളിലായി രഹസ്യനാമസഹസ്രം വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. സ്വാധിഷ്ഠാനാംബുജഗതാ ചതുർവക്ത്ര മനോഹരാ ശൂലാദ്യായുധ സമ്പന്ന പീതവർണാദിഗർവിത മേധോനിഷ്ഠാ മധുപ്രീതാ ബദ്ധിന്യാദി സമന്വിത ദധ്യന്നാസക്തഹൃദയാ കാകിനീ രൂപധാരിണി. മഞ്ഞ നിറവും മനോഹരമായ നാല് മുഖങ്ങളും അതുകൊണ്ട് തന്നെ അതീവ ഗർവോടും കൂടി ശൂലാദി ആയുധങ്ങളെ നാലു കൈകളിലായി ധരിച്ച് ബന്ധിനി തുടങ്ങിയ ആറു ശക്തികളോടും കൂടി ദേഹത്തിലെ മേധസ്സിന്റെ അഭിമാന ദേവതയായി സ്വാധിഷ്ഠാന ചക്രത്തിൽ കാകിനി ദേവി കുടിയിരിക്കുന്നു എന്നാണ്. തൈര് സാദം ഇഷ്ടനിവേദ്യമാണ്. മദ്യവും പ്രീതിക്കായി വെച്ചു കൊടുക്കാം എന്നുകൂടി ഹയഗ്രീവർ സൂചിപ്പിക്കുന്നു. ഇനി മൂലാധാര ചക്രത്തിലെ സാകിനി ദേവിയെ ഏഴ് നാമങ്ങളിലായി രഹസ്യനാമസഹസ്രം വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്.
മൂലാധാരാംബുജാരൂഢാ പഞ്ചവക്ത്രാസ്ഥി സംസ്ഥിത അങ്കുശാദിപ്രഹരണ വരദാദിനിഷേവിത മുദ്ഗൗതനാസക്തചിത്ത സാകിന്യംബാ സ്വരൂപിണി.
അഞ്ച് മുഖങ്ങളോടും അങ്കുശങ്ങളായ ആയുധങ്ങളോടും കൂടി വരദ എന്ന് തുടങ്ങിയ ശക്തികളോടും കൂടി ദേഹത്തിലെ അസ്ഥിയുടെ അഭിമാന ദേവതയായി മൂലാധാര ചക്രത്തിൽ സാകിനി ദേവി കുടിയിരിക്കുന്നു. ചെറുപയർ ചോറാണ് ഇഷ്ടനിവേദ്യം. ധൂമ്രവർണ്ണമാണ് സാകിനി ദേവിക്ക് എന്ന് ധ്യാന ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കണം. അതിനുശേഷം ആജ്ഞാചക്രത്തിലെ ഹാകിനി ദേവിയെ ഏഴ് നാമങ്ങളിലായി രഹസ്യനാമസഹസ്രം വർണ്ണിക്കുന്നത് നോക്കാം.
ആജ്ഞാചക്രാബ്ജനിലയാ ശുക്ലവർണ ഷഡാനന മജ്ജാ സംസ്ഥാ ഹംസവതീ മുഖ്യശക്തി സമന്വിത ഹരീന്ദ്രാന്നൈകരസികാ ഹാകിനീ രൂപധാരിണി.
വെളുത്ത നിറവും ആറ് മുഖങ്ങളും ഹംസവതി ക്ഷമാവതി എന്നീ രണ്ടു ശക്തികളോടും കൂടി ശരീരത്തിലെ മജ്ജയുടെ അഭിമാന ദേവതയായി ഹാകിനി ദേവി ആജ്ഞാചക്രത്തിൽ കുടിയിരിക്കുന്നു. മഞ്ഞൾ ചേർത്ത അന്നമാണ് പ്രധാന നിവേദ്യം. ഡമരുകം, അമല, അക്ഷമാല, കപാലം ഇവയാണ് ആയുധങ്ങൾ എന്ന് ധ്യാന ശ്ലോകം നോക്കി മനസ്സിലാക്കുകയും വേണം. അതിനുശേഷം സഹസ്രാരപത്മത്തിലെ യാകിനി ദേവിയെ കുറിച്ചാണ് രഹസ്യനാമസഹസ്രം വർണ്ണിക്കുന്നത്. അതും ഏഴ് നാമങ്ങളിലായി തന്നെയാണ്.
സഹസ്രദളപത്മസ്ഥാ സർവവർണോപശോഭിത സർവായുധധരാ ശുക്ലസംസ്ഥിത സർവതോമുഖീ സർവൗദനപ്രീതചിത്ത യാകിന്യംബാ സ്വരൂപിണി.
ശ്യാമം, രക്തം, പീതം, ധൂമ്രം, പാടലം, വെളുപ്പ് എന്ന് തുടങ്ങിയ ആറ് ചക്രങ്ങളുടെയും വർണ്ണങ്ങളാൽ ശോഭിതയായി എല്ലാ ദിക്കിലേക്കും മുഖങ്ങളോടും കൂടി അകാരം മുതൽ ക്ഷകാരം വരെയുള്ള ആറു ചക്രങ്ങളിലെ അമ്പത് വർണ്ണങ്ങളാലും ഒപ്പം ഓരോ വർണ്ണങ്ങളിലും കുടികൊള്ളുന്ന മുകളിൽ സൂചിപ്പിച്ച അൻപത് ശക്തികൾ അനുലോമമായും പ്രതിലോമമായും നൂറ് ദളങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെ പത്ത് ആവൃത്തി വരുമ്പോൾ ആയിരം ദളങ്ങളിലായി കുടിയിരിക്കുന്നു. ദേഹത്തിലെ ശുക്ലധാതുവിൻ്റെ അഭിമാന ദേവത കൂടിയാണ് യാകിനി ദേവി. ആറ് ചക്രങ്ങളിൽ പറഞ്ഞ ആയുധങ്ങളെല്ലാം സഹസ്രാര പത്മത്തിലെ യാകിനി ദേവിയുടെ ആയുധങ്ങളാണ്. അതുപോലെ തന്നെ ആറ് ചക്രങ്ങളിലെ ദേവതകളുടെ എല്ലാം അന്നങ്ങളും പ്രിയ നിവേദ്യങ്ങളും യാകിനി ദേവിക്കായി നിവേദിക്കാവുന്നതുമാണ്. ഇവയെല്ലാം തന്നെ ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരീ ദേവിയുടെ ആ അമ്മയുടെ വ്യത്യസ്ത ഭാവങ്ങൾ മാത്രമാണ് എന്നാണ് ഹയഗ്രീവർ നമുക്ക് പറഞ്ഞു തരുന്നത്.